സൗന്ദര്യ മത്സരത്തിൽ ഇൻഡോ അമേരിക്കൻ കിരീടം ചേർത്തല സ്വദേശിനി ഷെറിൻ മുഹമ്മദ് ഷിബിന്. മിസിസ് എർത്ത് മത്സരത്തിൽ പങ്കെടുക്കാനും യോഗ്യത. ന്യൂഡൽഹിയിൽ നടന്ന സൗന്ദര്യ മത്സരത്തിൽ വിവാഹിതരായ യുവതികളുടെ വിഭാഗത്തിൽ ഇൻഡോ അമേരിക്കൻ കിരീടമാണ് ചേർത്തല സ്വദേശിനിയായ ഷെറിൻ മുഹമ്മദ് ഷിബിൻ സ്വന്തമാക്കിയത്. ഇതോടെ ഈ വർഷം തന്നെ നടക്കുന്ന മിസിസ് എർത്ത് മത്സരത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കാൻ യോഗ്യതയും നേടി. ബയോടെക് എഞ്ചിനീയറാണ് 34 വയസ്സുള്ള ഷെറിൻ. ചേർത്തലയിലെ മുൻ റോട്ടറി അസിസ്റ്റന്റ് ഗവർണറും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറിയുമായ നഗരസഭ നാലാം വാർഡ് സ്റ്റാർ വ്യൂവിൽ അബ്ദുൾ ബഷീറിന്റെയും സൂസൻ ബഷീറിന്റെയും മകളാണ്. കാനഡയിലെ സെനോഫി ഫാർമസ്യൂട്ടിക്കൽസ് കമ്പനിയിൽ ശാഖാ മാനേജരായ മുഹമ്മദ് ഷെബിനാണ് ഭർത്താവ്. 2018-ൽ കാനഡയിൽ പൗരത്വം ലഭിച്ചു. സൗന്ദര്യത്തിനൊപ്പം ബുദ്ധിയും കഴിവും പരീക്ഷിക്കുന്നതാണ് മത്സരമെന്ന് ഷെറിൻ പറഞ്ഞു.
सच्ची में तो हमारे पास बहुत सपने होते हैं एंड जैसे कि मैं representing married women, and married women always have their dreams, sacrifice करते हैं अपने फैमिली और बच्चों के लिए। I am representing in a way कि हमें शादी के बाद भी, बच्चे होने के बाद भी we can pursue our dreams. जैसे कि मैं रिप्रेजेंट कर रही हूँ, आप भी रिप्रेजेंट कर सकते हो। Please follow your dreams. अगर थोड़ा सा भी मोटिवेशन या कुछ भी है, hang on to that and.
പ്രസവാനന്തരം അമ്മമാരിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, മാനസിക സമ്മർദ്ദങ്ങൾ തുടങ്ങിയ പ്രബന്ധങ്ങളിലെ മികവാണ് ഒന്നാം സ്ഥാനത്ത് എത്തിച്ചത്. ഷെറിൻ ടൊറന്റോ സർവകലാശാലയിലെ റിസർച്ച് വിഭാഗത്തിലും ജോലി ചെയ്യുന്നു. രണ്ട് കുട്ടികൾ. ബയോടെക്നോളജിയിൽ എംടെക്, ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനിൽ എംബിഎ എന്നിവ നേടിയിട്ടുണ്ട്. മോളിക്യുലാർ ബയോളജിയിൽ ഗവേഷണങ്ങളും പ്രബന്ധങ്ങളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. WIN media, Cherthala.